അപ്പം മച്ചന്മാരെ, വർക്കൊന്നും ഇല്ലാത്തപ്പോൾ നമ്മൾ വൈകിട്ട് രാമൻചിറ ചിറയുടെ സൈഡിൽ പോയി. അവിടുത്തെ ഒരു പ്രത്യേകത, സന്ധ്യയ്ക്ക് അമ്പലത്തിലെ നല്ല റെക്കോർഡ് ഇടുന്ന സൗണ്ടും ഈ ഒരു ഓവറോൾ ആംബിയൻസ് നല്ല കാമിങ് എഫക്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ലിബുച്ചേട്ടൻ എന്നത്തേന്റെയും കൂട്ട് മീനിന് തീറ്റി കൊടുക്കും. അങ്ങനെ ആ കാഴ്ചയൊക്കെ കണ്ടിരുന്നപ്പോൾ ദേ രണ്ട് പേര് ഒരു സൂപ്പർ വണ്ടി ഓടിച്ചു വരുന്നു. അപ്പോൾ ഓർത്തെന്നാ അവരോട് ഈ വണ്ടിയെ പറ്റി ഒന്ന് ചോദിച്ചു കളയാമെന്ന്.
പറഞ്ഞത് എങ്ങനെ ഉണ്ടാക്കിയേ?
ദേ ഈ സംസാരിക്കുന്ന ആളാണ് പ്രവീൺ. പ്രവീൺ ആണെങ്കിൽ എന്ന് വെച്ചാൽ നമ്മുടെ മുട്ടത്തോണം സ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. പ്രവീണിന്റെ കൂടെ നിൽക്കുന്ന പ്രവീണിന്റെ കൂട്ടുകാരൻ അഭിനവ്. അഭിനവ് ചെന്നീർക്കര സ്കൂളിൽ പ്ലസ് വണ്ണിൽ പഠിക്കുന്നു.
ഈ മറ്റേ ബക്കറ്റിന്റെ കടപ്പില്ലേ, അതെടുത്തിട്ട് അതിങ്ങനെ
അതാ ഇതല്ലേ സ്റ്റിയറിംഗ് വീലിന്റെ?
അത് വെച്ചിട്ട് ഇങ്ങനെ കയറ്റി വെച്ച്, പിന്നെ പൈപ്പുണ്ടല്ലോ, ആ പൈപ്പ് എടുത്തിട്ട് മുറിച്ച് അളവിനെടുത്തിട്ട് കയറ്റി ആണി അടിച്ച് കമ്പിന്റെ അടി.
എവിടെ?
കമ്പിന്റെ അടി അടിച്ചിട്ട്.
ആ ആ ആ ആ പൈപ്പ്.
പൈപ്പ് അതിന്റെ അടിയിൽ ആണി അടിച്ച് അടിച്ചിട്ട് മറ്റേ ബക്കറ്റിനൊക്കെ കമ്പി എടുത്തിട്ട്, ബക്കറ്റിന്റെ കമ്പി എടുത്ത് അത് അടിച്ച് നേരെയാക്കിയിട്ട് കയറ്റിയിട്ട്, എന്നിട്ട് കെട്ടുമ്പോൾ വീലായിട്ടായിട്ട്, എന്നിട്ട് ടയറ് മറ്റേ ചെരുപ്പിന്റെ സാധനം വെച്ച് വെട്ടിയെടുത്ത് അളവിനാക്കി എടുത്തിട്ട് കമ്പി കയറ്റി വിട്ട്, എന്നിട്ട് കെട്ടുമ്പോൾ വെച്ച് കെട്ടി.
ആ ആ ആ ആ, ഇത് ഉണ്ടാക്കാൻ എത്ര സമയം എടുത്ത് കാണും?
ഉണ്ടാക്കാൻ സമയം അത്രയൊന്നുമില്ല, ഒരു 10 മണിക്കൂറേ ഉള്ളൂ.
10 മണിക്കൂർ എടുത്തോ? ഒന്ന് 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 ഓടിച്ച് കാണിക്കാം.
ഇങ്ങനത്തെ ചെറിയ ചെറിയ ഇൻവെൻഷൻസിൽ നിന്നാണ് നാളെ വലിയ വലിയ സാധനങ്ങൾ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഇവരുടെ ബ്രൈറ്റ് ഫ്യൂച്ചറിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.